എടാ, നീ എന്റെ അമ്മയെ പെണ്ണ് കാണാൻ ആളെയും കൂട്ടി വരാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എവിടെ?
അമ്മ ഇവിടെ റെഡിയായി നിൽക്കുക.
ഞാനും മാമനും അങ്ങോട്ട് വരുന്നുണ്ട്. നിന്റെ അമ്മയോട് റെഡിയാവാൻ വേണ്ടിട്ട് പറ.
എടാ, എനക്ക് ഗൾഫിൽ പോണം. അപ്പൊ അമ്മയെ മറ്റൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് അങ്ങ് പോകാലോന്ന് വിചാരിച്ചിട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് വാ. ആ വേ നോക്ക്, അമ്മ റെഡിയായി. ആ അമ്മ അവരെത്തി.
ഓ, അവരെത്തിയാ? എന്നാ ഞാൻ അകത്തേക്ക് പോടാ.
ആ
എടാ, ഇതാണ് എന്റെ മാമൻ. അതാ നിന്റെ അമ്മയെ കെട്ടാൻ പോകുന്നവൻ.
ഓ അല്ല, ചേട്ടനത് ഇങ്ങനെ കെട്ട് തലയിൽ വെച്ചിങ്ങനെ നിൽക്കുന്നേ?
ഞാനൊരു ചവിട്ട് തൊഴിലാളിയാണ്.
കെട്ട് ഇയാള് തലയിലെടുത്താല് ബാലൻസ് തെറ്റി വീഴും.
അതെയാ, നിങ്ങള് കെട്ട് താഴെ വെച്ച് നോക്കട്ടെ.
താഴെ വെച്ചെന്ന് നമുക്ക് നോക്കട്ടെ.
അതാ താറി വീഴുന്ന, പിടിക്ക് പിടിക്ക്. ഓ എന്താ ചെയ്യാ.
കെട്ട് താഴെ വെച്ച് ബാലൻസ് തെറ്റി.
ഓ വേണ്ട വേണ്ട, ആ കെട്ട് തലയിൽ തന്നെ വെച്ചോ, ഇല്ലേ ബാലൻസ് തെറ്റി പോവും. പെട്ടെന്ന് കെട്ടെടുത്ത് വെച്ചോ. ഓ, ഇങ്ങനെ ബാലൻസ് തെറ്റുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
എന്നാ കൊറേ നേരം ആയാലോ അവനെ കൊണ്ട് കുഴങ്ങി കളിപ്പിക്കണേ. ഇവിടെ ഒന്ന് ഇരിക്ക്.
അകത്തേക്ക് കിടക്ക്, അകത്തേക്ക് കിടക്ക്. ആ ഇരിക്ക് ഇരിക്ക്. ആ അമ്മ ഒരു കസേര എടുത്ത്.
ആ അമ്മയെ പെണ്ണ് കാണാൻ ആള് വന്നിട്ടുണ്ട്. അമ്മ
ആ ഇരിക്ക് ഇരിക്ക്, അങ്ങോട്ടിരി. അവനടി മരുമോനടി ഇരിക്ക്.
ആ അമ്മ ഇങ്ങനെ നിന്നാ മതി. അവർക്ക് ചായ എന്തെങ്കിലും കൊണ്ടു കൊടുക്ക്. പെട്ടെന്ന് വാ, ചായ പലഹാരം എടുക്ക്, വേഗം വാ. ആ അമ്മ ഇപ്പൊ വരും. ഇരിക്ക് ഇരിക്ക്, അമ്മ വരും.
ഓ, ഇത് നാരങ്ങ വെള്ളല്ലേ?
അമ്മ ഇനി നാരങ്ങ വെള്ളാക്കി നാണം കെടുത്താൻ ചായ ആക്കി കൂടെ.
ചായപ്പൊടി പഞ്ചസാരം തീർന്നു പോയിടാ. ചായപ്പൊടി പഞ്ചസാരം ഒന്ന് പീടിയെ പോയി വാങ്ങിക്കൊണ്ടുവന്നാടാ.
എനിക്ക് നാരങ്ങ വെള്ളമൊന്നും വേണ്ട, നിനക്ക് വേണോ കുടിക്കാൻ?
എന്നിട്ട്
എങ്ങനാ മാമന് പെണ്ണിന് ഇഷ്ടപ്പെട്ടോ?
ആയാലും വീട്ടിലൊരാള് വേണ്ടേ, നടക്കട്ടെ.
ആ അത് പിന്നെ ഞാൻ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഗൾഫിൽ പോയേ പറ്റൂ. അമ്മ എവിടെ ഇങ്ങനെ ഒറ്റക്ക് നിർത്തിച്ച് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് ഒരു കല്യാണമൊക്കെ കഴിപ്പിച്ച് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അമ്മക്കൊരാളായല്ലോ.
എനിക്കൊരു കാര്യം പറയാനുണ്ടല്ലോ.
അയാൾ വീഴുന്ന, പിടിക്ക് പിടിക്ക്. ഓ വീണ ഇയാളിപ്പോൾ വീഴിട്ട് കേട്ടോ.
അല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയത്?
അല്ല, ബാലൻസ് തെറ്റിയതാണ്.
കെട്ട് തല വെച്ചപ്പോൾ ശരിയായി.
ഇയാളെ കല്യാണം കഴിച്ച എന്റെ കാര്യം പോക്കല്ലേ.
അമ്മയൊന്നും മിണ്ടാണ്ടിരുന്നേ, അയാൾക്ക് അങ്ങനത്തെ അസുഖമൊന്നുമില്ല, അയാൾ നല്ല മനുഷ്യനാ. ആ
ഇയാളിങ്ങനെ വെള്ളം കുടിച്ചാൽ കണ്ടുപിടിച്ചാളെ പോലെ നാളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യണ്ടി?
ഛേ, എനക്കൊന്നുമില്ലാന്ന്. ഈ കെട്ട് തലയിൽ വെച്ച് കഴിഞ്ഞാൽ എനക്കൊന്നുമില്ല.
ബാലൻസ് തെറ്റുന്നൊരു അസുഖം ഈ കെട്ട് തലയിൽ വെച്ചാൽ ക്ലിയർ ആയി.
ഈ കല്യാണത്തിന് സമ്മതം തന്നെ, പിന്നെ ഒരു ഡിമാൻഡ് ഉണ്ട്.
അമ്മ എന്ത് ഡിമാൻഡായി പറയുന്നത്? എനിക്ക് ഗൾഫിൽ പോകണ്ടേന്നെ. അമ്മ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഇയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. അമ്മക്ക് വയസ്സങ്ങനത്തെ ഒരാളായില്ലേ, പിന്നെ ഡിമാൻഡ് വെച്ച് ഇനിയിപ്പോ.
ആ ഡിമാൻഡ് എന്നാ വെച്ചാ പറഞ്ഞോളൂ.
എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ ഈ കെട്ടുകെട്ടിന് ഇയാൾ നടക്കാൻ പാടില്ല.
കെട്ട് തലയിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇയാൾക്ക് നടക്കാൻ പറ്റൂല.
അല്ലെങ്കിൽ എന്റെ ബാലൻസ് തെറ്റുമല്ലോ.
പറയുന്ന കേട്ടാ, ഈ കെട്ട് തലയിൽ വെച്ചിട്ട് അയാൾക്ക് നടക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ ബാലൻസ് തെറ്റി പോവും.
എന്ന് ഇയാൾ കെട്ടെടുത്ത് നടക്കുന്നതിന് പകരം എന്നെ തലയിൽ വെച്ച് നടന്നാൽ മതിടാ. എങ്ങനെയാണ് നിനക്ക് സമ്മതമാണതാ?
എന്താക്കുന്നു മാമ?
ആ, എനക്ക് സമ്മതം തന്നെ.
ആ സമാധാനായി.
ഏ അപ്പോ നിങ്ങളെ തലയിൽ വെച്ച് ഇയാൾ നടക്കും. ഇതുപോലൊരു ഭർത്താവിനെ എവിടെയാ ഇനി കിട്ടുക?